ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. പാൻ കേക്ക് രാവിലെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റായും കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തു വിടാനായിട്ട് നല്ല സൂപ്പറാണ്. ഇത് വളരെ പെട്ടെന്ന് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ടോ വിസ്ക് കൊണ്ടോ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. നന്നായി അടിച്ച ആ മുട്ടയിലേക്ക് നമുക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ നല്ല മെൽറ്റ് ചെയ്തതായിരിക്കണം, ഒട്ടും തന്നെ ചൂടുണ്ടാവരുത്. അതും കൂടി ചേർക്കാം. ഇനി നമുക്ക് കുറേശ്ശെ പാലൊഴിച്ച് ഈ ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ പാല് തിളപ്പിച്ചതായാലും തിളപ്പിക്കാത്തതായാലും കുഴപ്പമില്ല, പാലിന് ചൂടുണ്ടാവരുതെന്ന് മാത്രമേ ഉള്ളൂ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് ബാറ്റർ തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ പാല് ഒന്നിച്ചൊഴിക്കാതെ കുറേശ്ശെ കുറേശ്ശെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഒട്ടും തന്നെ കട്ടകളുണ്ടാവരുത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണിത്. ഇതേപോലെ ബാറ്റർ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ദോശ മാവിനേക്കാളും ഇത്തിരിയും കൂടി മുറുകിയിരിക്കണം. എന്നാൽ ഇഡ്ഡലി മാവിനേക്കാളും ഇത്തിരിയും കൂടി താന്നിരിക്കണം. ഇതേപോലെയാണ് നമ്മൾ തയ്യാറാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് ഒരു പാൻ വെച്ചിട്ട് പാൻ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കുക. പരത്തേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഒരു 2-3 സെക്കൻഡ് കഴിയുമ്പോൾ ഇതേപോലെ ഒന്ന് പതുക്കെ ബബിൾസൊക്കെ വന്ന് ആ മാവൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിടാം. നമ്മുടെ ഒരു പാൻ കേക്ക് തയ്യാറായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. രാവിലെ നമുക്ക് പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. ഒരു തവി മാവ് ഒഴിക്കുക. ഒന്ന് അതിൻ്റെ മുകളിലത്തെ ആ മാവ് ഒന്ന് ഡ്രൈ ആയി വരണം. അപ്പോഴേ നന്നായിട്ട് ഈ ബബിൾസൊക്കെ വന്ന് ബബിൾസൊക്കെ വന്നതിന് ശേഷം നല്ല ഡ്രൈ ആയിട്ടേ മറിച്ചിടാൻ പാടുള്ളൂ. നല്ല അടിപൊളി റെസിപ്പിയാണ് ഇത്. പെട്ടെന്ന് പ്രത്യേകിച്ച് കറികളൊന്നും തന്നെ വേണ്ട. ഇതിനകത്ത് പഞ്ചസാരയും മുട്ടയൊക്കെ ചേർത്തേക്കണോണ്ട് വേറെ കറികളുടെ ആവശ്യവുമില്ല. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. രാവിലെ കഴിക്കാം, കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊണ്ടുപോകാം, വൈകിട്ട് നമുക്ക് ചായയുടെ ഒപ്പമൊക്കെ കഴിക്കാം. അപ്പോൾ ഞാനെല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ നമുക്കിങ്ങനെ കുറച്ച് തേനൊക്കെ ഒഴിച്ച് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. നല്ല സ്പോഞ്ച് പോലത്തെ പാൻ കേക്ക്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. വളരെ എളുപ്പമല്ലേ? വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഈ പാൻ കേക്കാണ്. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കെങ്കിലും തരിക. അടുത്ത നല്ല നല്ല റെസിപ്പിയുമായി നാളെ വരാം.